സാമൂഹ്യ മണ്ഡലങ്ങളിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ധരിച്ച് ഇഹലോകത്തും പരലോകത്തും ഒരുപോലെ സഹായിക്കാൻ വേണ്ടി ജന്മമെടുത്തവർ എന്ന് അവകാശപ്പെടുന്നവർ സാമ്പത്തിക ക്രമക്കേടുകളുടെയും നിയമന ക്രമക്കേടുകളുടെയും ഒക്കെ ഒക്കെ വ്യക്തമാക്കപ്പെടുന്ന തെളിവുകളിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകളുണ്ട്. ഇന്നത്തെ ആത്മീയ വാണിജ്യക്കാരിൽ പലരും പറയുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള കാശെല്ലാം ഈ ലോകത്ത് വെച്ച് എനിക്കിങ്ങോട്ട് തന്നാൽ അടുത്ത പരലോകത്ത് ഇതിനേക്കാൾ വലിയ കൊട്ടക്കണക്കായി, നിങ്ങളിപ്പോൾ ഒരു കൊട്ടയിലാണ് തരുന്നതെങ്കിൽ തിരിച്ച് പരലോകത്തൊരു പെട്ടിയാട്ടോയിലായി, ഇവിടെ വെച്ചൊരു പെട്ടിയാട്ടോയിലാണ് തരുന്നതെങ്കിൽ പരലോകത്ത് വെച്ച് ഒരു പാണ്ടി ലോറിയിലായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് പറയുന്ന, നമ്മളെ കീഴടക്കുന്ന ഈ പറയുന്ന അള്ളാഹുവിലും അതുപോലെ തന്നെ പ്രവാചകനിലും വിശുദ്ധ ഖുർആനിലുമൊക്കെ നിഷ്കളങ്കമായ വിശ്വാസമുള്ള ആളുകളെ ഇട്ട് വട്ടക്കണ്ണി കറക്കുന്ന കാലത്ത് യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഇങ്ങനെ ആയിത്തീരുന്നത് എങ്ങനെയെന്നുള്ളത് കൂടി വളരെ ആത്മീയതയുടെ പരിസരത്ത് നിന്ന് എൻ്റെ മനസ്സിലൂടെ പോയ ചില ചിന്തകൾ പങ്കുവെക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും വലിയ എക്സ്പേർട്ട് ഇബിലീസാണ്. അത്രയും വലിയ എക്സ്പീരിയൻസ് മനുഷ്യനില്ല. ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നിങ്ങൾ എന്നെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ചിന്തിക്കുക. പത്തോ അറുപതോ എഴുപതോ വയസ്സ് ജീവിക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ മാനുഷികതയിലും അതുപോലെ തന്നെ ആത്മീയതയിലുമൊക്കെയുള്ള പരിചയം എന്ന് പറയുന്നത് ഒരു എട്ട് വയസ്സ് മുതൽ അതങ്ങ് ഒഴിവാക്കിയാൽ, അത്രയും ഓർമ്മയില്ലാത്ത കാലം ഒരു അഞ്ച് വയസ്സോ ഏഴ് വയസ്സോ ഒഴിവാക്കിയാൽ പിന്നെയുള്ള അമ്പത് വയസ്സോ നാൽപ്പത്തഞ്ച് വയസ്സോ അറുപത് വയസ്സോ ഒക്കെയാണ്. എന്നാൽ പിശാജ് എന്ന് പറയുന്ന ഖുർആൻ അംഗീകരിച്ച ഇബിലീസ് എന്ന് പറയുന്ന സംഗതിയുണ്ടല്ലോ, ആ ഇബിലീസ് എന്ന് പറയുന്ന സംഗതിക്ക് ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ മനുഷ്യനുള്ളതിൻ്റെ എത്രയോ ഇരട്ടി എക്സ്പീരിയൻസാണ് ഇബിലീസിനുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചും ഓരോ മനസ്സിൻ്റെ ഭാവനകൾക്കനുസരിച്ചും വഴിപിഴപ്പിക്കാൻ, വഴിതെറ്റിക്കാൻ അവന് നന്നായി കഴിയും. അതിന് ചില സാഹചര്യങ്ങൾ ഇങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കലാണ്. വലിയ പണ്ഡിതന്മാരെയോ ആത്മീയ നേതാക്കളെയോ ഒന്നും നമ്മളെപ്പോലെ വളരെ നിസ്സാരമായ കാര്യത്തിലായിരിക്കില്ല വഴിപഴപ്പിക്കുന്നത്. സ്ട്രൈറ്റ് ആയിരിക്കത്തുമില്ല. അത് മറ്റു പല ചിന്തകളിലൂടെ ആയിരിക്കും. കിബിറ്, അസൂയ, പൊങ്ങച്ചം, കൊതി തുടങ്ങിയ ചില സാധനങ്ങൾ ഉണ്ടാക്കും. ഇപ്പം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൈ പിടിച്ചാരെങ്കിലും മുത്തുന്നത് കാണുമ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ കയ്യിൽ മുത്താവോ എന്ന് പറയുന്ന ചോദ്യത്തിനപ്പുറത്ത് എൻ്റെ കയ്യിലാരും മുത്തുന്നില്ലല്ലോ എന്നും അതെല്ലാം തങ്ങളെ മാത്രം മുത്തുന്നത് എന്താണെന്നും ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ നിസ്സാരമായ ഒരു സംഗതി ഞരമ്പിലൂടെ ഇത് കടത്തിവിടും. ഒരു ഉദാഹരണം. രണ്ടാമത്തെ കാര്യം, വലിയ പണ്ഡിതനാണ്, നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു മതപ്രഭാഷണം നടക്കുന്നതോ മറ്റുള്ള ചടങ്ങിലേക്കോ കടന്നു വരുന്നു. ആ കടന്നു വരുമ്പോൾ ഇബിലീസ് പറയും, സ്റ്റേജിലിരിക്കണ്ട, താഴെ ഇരിക്ക്. എന്നിട്ടോ ബാക്കിയും കൂടെ ചിന്തകളിൽ കൊടുക്കും. അങ്ങനെ താഴെ ഇരിക്കുമ്പോൾ നിന്നെ എല്ലാവരും നല്ല ലാളിത്യമുള്ളവനെന്നും വലിയ വിനയമുള്ളവനെന്നും നിന്നെക്കുറിച്ച് എല്ലാവരും പറയും എന്ന ചിന്ത അയാളിലേക്ക് വരും. എന്ന് പറയുമ്പോൾ ലോകമാന്യത. അവിടെ വെച്ചും അയാളുടെ നെയ്യത്ത് പിഴച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ കിബിർ, പൊങ്ങച്ചം, വേറൊരാളിനെ പണിയാനുള്ള വ്യഗ്രത, അവനെ ഇല്ലാതാക്കണമെന്നുള്ള ആഗ്രഹം. സ്വയം അറിയാം അവൻ ശരിയുടെ മാർഗത്തിലാണ്, എന്നാൽ അവന് വലിയ അമിത പ്രാധാന്യം കിട്ടുന്നതുകൊണ്ട് സഹിക്കാൻ വയ്യാത്ത അവസ്ഥ. ഇത്തരം വെപ്രാളങ്ങളാണ് ഈ ഇബിലീസ് ഇവനിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നതാണ് സത്യം. ഇതിനെ നിയന്ത്രിക്കാൻ പ്രവാചകൻ തന്നെ പഠിപ്പിച്ച, ഇവർ നമ്മളെല്ലാവരെയും പഠിപ്പിക്കുന്ന, എന്നാൽ ഇവർ പഠിക്കാത്ത ചില പാഠങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന മനുഷ്യരുടെ മുന്നിലൊന്നും കിബിറോ അഹങ്കാരമോ കൂരിത്തണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ മഹത്വത്തിലുള്ള ചിന്തയോ അത്തരം കാര്യങ്ങളൊന്നും സ്വയം പ്രകടിപ്പിക്കാതെയും അനുഭവിക്കാതെയും കടന്നുപോയ, പ്രസംഗിക്കുമ്പോൾ മാത്രം നമ്മളെ പറഞ്ഞ് കരയിക്കുന്ന, എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ കാര്യം വരുമ്പോൾ അവർക്ക് പിരിവ് കൊടുക്കുന്ന ആളാണെങ്കിൽ മുജാഹിദും സുന്നിയും തബ്ലീഗും ഒന്നും വിഷയമല്ല, പലിശ വിഷയമേ അല്ല, അതിനെക്കുറിച്ചൊന്നും മിണ്ടാറുമില്ല. തങ്ങൾക്ക് കിട്ടുന്ന വിഹിതം കുറഞ്ഞു പോകുമെന്ന അനുസരിച്ച് അവിടെ എല്ലാം കോംപ്രമൈസ് ചെയ്ത് കൊടുക്കുന്ന ആ പൈശാചികരുടെ ഭാവവും ഈ പറയുന്ന ഇബിലീസിൻ്റെ എക്സ്പെർട്ടൈസും എക്സ്പീരിയൻസുമാണ്. അങ്ങനെയൊക്കെ കോംപ്രമൈസ് ചെയ്ത് കൊടുത്താണ് ഇവർ തിളങ്ങുന്ന ആളുകളായി മാറിക്കൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ ഭാവങ്ങളാണ് ചിലർ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ കൂടെ നിൽക്കുന്നവരിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനൊക്കെ ഈ പറയുന്ന മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ അപ്പുറവും ഇപ്പുറവും ഒക്കെ നിന്ന് അന്തർമാം പൈസി സിന്താബ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ സന്തോഷത്തോടെ ഐസ് കട്ടയുടെ പുറത്തുകൂടി നടന്നു വരുന്നത് പോലെ തെന്നി വന്ന് ഇങ്ങനെ കയറി പോകുന്നതൊക്കെ ആ കിബിറും ചിന്തകളുമൊക്കെ ഉള്ളിൽ വരുന്നതിൻ്റെ ലക്ഷണം കൊണ്ടാണ്. അതിനെ നിയന്ത്രിക്കേണ്ടത് ആ പറയുന്ന അവസരങ്ങൾ വരുമ്പോൾ കിട്ടുന്ന ഒഴിഞ്ഞു മാറലിലൂടെ മാത്രമാണ്. എന്നാൽ എന്തെങ്കിലും ഒഴിവ് വരുമ്പോൾ, എന്നാൽ പിന്നെ എൻ്റെ വീട്ടിലെ എല്ലാവരും അങ്ങനെ ആയിക്കോട്ടെ, ഇനി അങ്ങനെ ആകുന്നത് ഗതികേട് കൊണ്ടോ പട്ടിണി കൊണ്ടോ പ്രയാസം കൊണ്ടോ ആണെങ്കിൽ, എന്നാൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്നത് പോലെ ജോലി ചെയ്യാത്തതും ഇതിനു മുമ്പ് ഒഴിഞ്ഞു കിടന്നതും എല്ലാം കൂടി ഒപ്പിട്ടിഞ്ഞെടുക്കാമെന്ന് വിചാരിക്കുന്നതുമൊക്കെ ഇതിനോടൊക്കെയുള്ള ഹവ കൊണ്ടാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ കേട്ട വളരെ മനോഹരമായ ഒരു ഹദീസ് കൂടി പറയാം. ഇത് പറയുമ്പോൾ ആരും ഹാ who he എന്നൊക്കെ പറഞ്ഞ് എൻ്റെ സർഫും ഹർഫും ഒന്നും ചോദിക്കാൻ എൻ്റെ അടുത്ത് വരരുത്. ഞാനതിനകത്ത് എക്സ്പെർട്ടൊന്നുമല്ല. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം വീട്ടിലേക്ക് ചെല്ലുകയായിരുന്നു. അദ്ദേഹം പലപ്പോഴും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട് പട്ടിണിയിലാണ്. രാത്രി ചെന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ കിടക്കുകയായിരിക്കും. ചെല്ലുമ്പോൾ ചോദിക്കും, വിശക്കുന്നു, എന്തെങ്കിലും ഭക്ഷിക്കാനുണ്ടോ? ഇല്ല എന്ന് മറുപടി പറഞ്ഞാൽ സലാം പറഞ്ഞ് ഉറങ്ങുന്നവരെ പോലും ഉണർത്താതെ പ്രവാചകൻ അങ്ങ് പോവും. അത് കഴിഞ്ഞ് ഒരിക്കൽ അദ്ദേഹം ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് അദ്ദേഹം അവിടെ രാത്രി ഉറങ്ങി. രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഹഫ്സ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അല്ലയോ ഹഫ്സ, ഇന്നലെ രാത്രി നീ എനിക്ക് കിടക്കാനായി വിരിച്ചത് എന്താണ്? നീ എന്തെങ്കിലും പുതിയ കട്ടിൽ വാങ്ങിയോ? ബെഡ്ഷീറ്റ് വാങ്ങിയോ? നീ എന്തെങ്കിലും പ്രത്യേകമായ കിടപ്പറ എനിക്ക് വേണ്ടി പ്രത്യേകമായി ഒരുക്കിയോ? ഹഫ്സ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്നും നമ്മൾ രണ്ടായി മടക്കി നൂത്തിട്ട് കിടക്കുന്ന കീറച്ചാക്ക് ഇന്നലെ ക്ഷീണിതനും വിശന്നുമാണ് വരുന്നതെന്നറിയാവുന്നതുകൊണ്ട് ഞാൻ നാലായി മടക്കി വിരിച്ചു, അത്രയേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ ഹഫ്സ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, വേണ്ട വേണ്ട ഹഫ്സ, ഇനി നീ മേലിൽ അങ്ങനെ ചെയ്യണ്ട. ഞാൻ ആ കിടപ്പിൻ്റെ സുഖം കൊണ്ട് എൻ്റെ തഹജ്ജുദ് എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് സാധാരണ പോലെ നാളെ വിരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ പ്രവാചകനാണ് മാതൃക. അങ്ങനെയൊന്നും ആവാൻ നമുക്ക് പറ്റൂല. കുറഞ്ഞ പക്ഷം ഇതിനോടൊക്കെയുള്ള ഹവയും അസൂയയും പാരയടിയും അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കലും ഇല്ലാതാക്കലും പിടിച്ചെടുക്കലും കൊള്ള മുതൽ ഭക്ഷിക്കലും അതൊക്കെ ഒഴിവാക്കാം. അത് കുറഞ്ഞ പക്ഷം ഈ വേഷധാരികളായവരെങ്കിലും ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ് ഈ ഹദീസ്.